എന്നെ ഉപേക്ഷിച്ചു പോയ എൻ്റെ സുഹൃത്തുക്കളുടെ സമക്ഷം നിന്നും ഞാൻ ഉദാത്തവിക്കവേ വഴിയരികിൽ വെച്ചാണ് അദ്ദേഹത്തിനെ ഞാൻ ആദ്യമായി കാണുന്നത്. എന്നെ കണ്ടിട്ടും രോഷാകുലനാവുകയോ വെടിയുതിർക്കുകയോ ചെയ്യാത്ത അദ്ദേഹത്തിന് നേരെ നിയന്ത്രണം വിട്ട എൻ്റെ വാഹനം കയറിയിറങ്ങി. അദ്ദേഹവുമായി ഒരു സൗഹൃദ സംഭാഷണത്തിന് ഞാൻ തയ്യാറായിരുന്നുവെങ്കിലും അദ്ദേഹം അതിനെ കൂട്ടാക്കിയില്ല. അദ്ദേഹത്തിന് സംഭവിച്ച ദുരന്തം അദ്ദേഹം സ്വയം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ആയുധങ്ങൾ എനിക്ക് നേരെ വലിച്ചെറിഞ്ഞു. ആലങ്കൃതനായ അദ്ദേഹത്തിന്റെ ജീവന് വേണ്ടിയുള്ള കേണ അപേക്ഷയാണ് അതെന്ന് മനസ്സിലാക്കിയ ഞാൻ അത് അറിഞ്ഞിട്ടും അദ്ദേഹത്തിന് ചിത്രവധം ചെയ്തു. എന്നാൽ ആ നിമിഷം അതിനുള്ള പ്രത്യാഘാതങ്ങൾ ഏറ്റുവാങ്ങിയത് എൻ്റെ സംഘങ്ങളിൽ ഒരാളായിരുന്നു. എല്ലാം അവസാനിച്ചു എന്ന് ഞാൻ കരുതിയെങ്കിലും അവിടെയായിരുന്നു ശരിക്കും എല്ലാത്തിനും ആരംഭം കുറിച്ചത്. സ്വന്തം സുഹൃത്തിനെ ചിത്രവധം ചെയ്താൽ ഏത് സുഹൃത്തുക്കളാണ് ചോദിക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ എൻ്റെ നേരെ തിരിഞ്ഞു. എൻ്റെ അഹംഭാവം മൂലം അവരെ എല്ലാവരെയും ഒറ്റയ്ക്ക് നേരിടാൻ ഞാൻ തന്നെ തുനിഞ്ഞിറങ്ങി. അതൊരു മണ്ടത്തരമായിരുന്നു. സ്വന്തം സുഹൃത്തിനെ ചിത്രവധം ചെയ്തതിന്റെ പ്രതികാരാഗ്നിയിൽ എനിക്ക് നേരെ തുറച്ചു നോക്കുന്ന ആറ് കണ്ണുകളെയാണ് എനിക്കിവിടെ കാണുവാൻ സാധിച്ചത്. അവരെ ആക്രമിച്ച് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ നിമിഷം തന്നെ അവിടെ നിന്ന് ഞാൻ രക്ഷ നേടി. എൻ്റെ സുഹൃത്തുക്കൾ സമക്ഷമില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ നിന്നും രക്ഷ നേടുക എന്ന് തന്നെയാണ് എൻ്റെ മുഖ്യ ലക്ഷ്യം. ഒരു കടുകുമണിയുടെ വ്യത്യാസത്തിലായിരുന്നു എൻ്റെ ജീവൻ അവരിൽ നിന്ന് ഞാൻ പിടിച്ചെടുത്തത്. ശേഷം അടുത്തു കണ്ട ഗുഹയിലേക്ക് ഞാൻ പാഞ്ഞു കയറി. മറ്റൊരു വഴിയും എൻ്റെ മുന്നിൽ അപ്പോൾ ഇല്ലായിരുന്നു. ശേഷം അവർ ആ പ്രദേശം മുഴുവനും ഭ്രാന്തമായ തിരച്ചിലായിരുന്നു എനിക്ക് വേണ്ടി. പ്രതീക്ഷ കൈവിടാതെ എൻ്റെ സുഹൃത്തുക്കൾക്ക് നേരെ ഞാൻ സഹായം അഭ്യർത്ഥിച്ചെങ്കിലും അവർ അത് കേട്ടതായി പോലും കൂട്ടാക്കിയില്ല. ഒരുപക്ഷെ ആ നിസ്സഹായനായ മനുഷ്യനെ ഞാൻ ചിത്രവധം നടത്തിയതിൻ്റെ പ്രത്യേകതകളിലായിരിക്കാമെന്ന് അദ്ദേഹത്തിൻ്റെ പ്രതികാരം ഇതുപോലെയായിരിക്കും ഞാൻ അനുഭവിക്കേണ്ടി വരിക. ഏറെ വൈകിയാണെങ്കിലും എൻ്റെ സ്ഥാനം അവർ കണ്ടെത്തി. ഞാൻ എവിടെയാണെന്ന് അവർ മനസ്സിലാക്കി. എനിക്ക് നേരെ ആക്രമണങ്ങൾ അവർ ആരംഭിച്ചു. ഒരുപക്ഷെ അവർ എന്നെ വക വരുത്തിയേക്കാം, അല്ലെങ്കിൽ എന്നെ ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് നെരിഞ്ഞമർന്ന് വെന്തുരുകി മരിച്ചേക്കാം. എന്നാലും ഞാൻ എൻ്റെ പ്രതീക്ഷകൾ കൈവിട്ടിരുന്നില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർക്ക് നേരെ ഞാൻ നിറയൊഴിച്ചു. എൻ്റെ ശ്വാസം നിലയ്ക്കുന്നത് വരെ ഞാൻ കാണുന്നവരെയെല്ലാം വെടിയുതിർത്തു. അവർ നാലു പേരെയും ഞാൻ കീഴടക്കി. അതുമാത്രമല്ല, അവരുടെ നിത്യശാന്തിക്ക് വേണ്ടി എൻ്റെ ക്ഷമാപണങ്ങളും ഞാൻ അവരെ അറിയിച്ചിരുന്നു. വളരെ ഖേദകരമായ ഒരു കാഴ്ചയായിരുന്നു എനിക്കിവിടെ കാണേണ്ടി വന്നത്. ഈ ഗുഹയ്ക്കുള്ളിൽ നാല് പേരെയാണ് എനിക്ക് വകവരുത്തേണ്ടി വന്നത്. എല്ലാം അവസാനിച്ച ശേഷം എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയുകയുണ്ടായി, ഇതിനെല്ലാം കാരണം നിങ്ങളാണ്. ഒരുപക്ഷെ നിങ്ങളെന്നെ ഒഴിവാക്കിയില്ലായിരുന്നുവെങ്കിൽ ആ നിസ്സഹായനായ മനുഷ്യനെ എനിക്ക് വകവരുത്തേണ്ടതായി വരില്ലായിരുന്നു. ഈ ഗുഹാമുഖത്ത് നാല് പേരെ കൂടി എനിക്ക് കൊന്നു തള്ളേണ്ടതായി വരില്ലായിരുന്നു. ഇതൊരു ശശ്മാനമായി മാറാൻ കാരണം നിങ്ങളാണ്. എത്ര പേരെയാണ് എനിക്ക് ഇനിയും വകവരുത്തേണ്ടി വരുന്നത്? ആരെയും ഞാൻ കൊല്ലുവാനോ വകവരുത്തുവാനോ ഹൃദയം കൊണ്ടുപോലും ആഗ്രഹിച്ചിട്ടില്ല. എന്നാലും ആ ഭീകരമായ ഗുഹാമുഖത്തിൽ നിന്നും വെളിയിലിറങ്ങി അവരുടെ വാഹനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഞാൻ പടിയിറങ്ങി. ഒരിക്കലും മറക്കില്ല ഞാൻ ഈ ഗുഹാമുഖം. നാലു പേരെയാണ് എനിക്കിവിടെ വകവരുത്തേണ്ടതായി വന്നത്. ഹൃദയപൂർവ്വം നിങ്ങളുടെ പുല്ലുവെട്ടുകാരൻ. ഇനി ആരെയും ഞാൻ കൊല്ലുന്നതായിരിക്കില്ല.